അപ്പോൾ ഓണത്തിന് ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ നാട്ടിലോട്ട് പോകാൻ പ്ലാൻ ഇല്ലായിരുന്നു, പെട്ടെന്നാണ് പ്ലാൻ ചെയ്തത്. ബസ് നോക്കിയപ്പം കത്തി റേറ്റ്, ട്രെയിനാണെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടാനുമില്ല.
അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഉണ്ടോ എന്ന് നോക്കി അങ്ങനെ ഒരു സംവിധാനം കണ്ടുപിടിച്ച് അതാണ് നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ചതേ കൈ കാണിച്ച് പോകാനൊരു പരിപാടിയാണ്. കൈ കാണിച്ച് പോവുകയല്ല, നമ്മൾ ബ്ലാബ്ലായിലാണ് ഇന്ന് പോകുന്നത് കേട്ടോ. അപ്പം ബ്ലാബ്ലായുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. The Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഈ കാണുന്ന താർ റോക്സിലാണ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പം ചാർജ് എന്ന് പറയുന്നത് നമ്മൾ ബസ്സിനൊക്കെ നോർമൽ ഡേയ്സിൽ കൊടുക്കുന്ന ചാർജേ ആകുന്നുള്ളൂ.
Eathumoodu
ബ്ലാബ്ലാക്കാറിനെ കുറിച്ച് ബാംഗ്ലൂരിലെ ഒരു 90% ആൾക്കാർക്ക് അറിയായിരിക്കും. എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാം. ഇതൊരു റൈഡ് ഷെയറിങ് ആപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ആശയം എന്ന് പറയുന്നത്, ഒരാൾ തനിച്ച് നാട്ടിലേക്ക് ഇപ്പം കാറിൽ പോവുകയാണെങ്കിൽ ബാക്കി ഒഴിഞ്ഞിരിക്കുന്ന സീറ്റുകളിൽ മറ്റുള്ളവർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു അവസരം ഒരുക്കും. നമ്മൾ വൈകുന്നേരം 4 മണിക്കാണ് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ രാത്രി 2 മണിയായപ്പോൾ നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. നമ്മളപ്പോൾ റോഡിലാണ്, നമ്മളെ വിട്ടിട്ട് വണ്ടി പോയി. അപ്പം ബാംഗ്ലൂരിലൊക്കെ ഉള്ളവർക്ക് നാട്ടിലോട്ട് വരാൻ വേണ്ടി നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം വലിയ ചാർജും ഇല്ല, ബസ്സിനേക്കാളിലും താഴെയാണ് ചാർജ്. അപ്പം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.